നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് തള്ളിയ വ്യാജ പ്രചരണങ്ങളും കുത്തിത്തിരിപ്പും ഒക്കെയാണ് നമ്മൾ ഇന്ന് പൊളിക്കുന്നത്. ആദ്യം തന്നെ ഇന്ന് VD Satheesan പറഞ്ഞ ഒരു ഭാഗം നമുക്കൊന്ന് കാണാം.
അദ്ദേഹം, ഞാൻ പറഞ്ഞു, മഹാരാജാവിനെ പോലെയാണ് പെരുമാറുന്നത്, ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, മഹാരാജാവെന്നാണ് ധാരണ. അതുകൊണ്ട് പ്രതിപക്ഷത്തോട് ബഹുമാനമില്ല, ജനങ്ങളോട് താല്പര്യമില്ല, താൻ മഹാരാജാവാണെന്ന് ചിന്തിച്ച് ഒരു മുഖ്യമന്ത്രി മുന്നോട്ട് പോവുകയാണ്.
മുഖ്യമന്ത്രി മഹാരാജാവല്ല എന്ന് ഈ VD Satheesan സഭയ്ക്കകത്ത് വെച്ച് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് മുഖ്യമന്ത്രി നല്ലൊരു മറുപടിയും കൊടുത്തു. അതെ, ഞാൻ മഹാരാജാവല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്, അവർക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്യും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ VD സതീശൻ്റെ അടുത്ത് പറഞ്ഞത്. അത് കേട്ടതും VD Satheesan ദാ പെട്ടെന്ന് സൈലന്റായി സീറ്റിലേക്ക് ഒരൊറ്റ ഇരിപ്പായിരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് സതീശൻ ഓടി ഇറങ്ങി ദാ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയുകയാണ്,
അദ്ദേഹം, ഞാൻ പറഞ്ഞു, മഹാരാജാവിനെ പോലെയാണ് പെരുമാറുന്നത്, ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, മഹാരാജാവെന്നാണ് ധാരണ.
മുഖ്യമന്ത്രി മഹാരാജാവല്ല എന്ന്. അപ്പോൾ മാധ്യമങ്ങളുടെയൊക്കെ ക്യാപ്ഷൻ അതായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ വലതുപക്ഷത്തിനോട് മാധ്യമങ്ങൾ ദാ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ അറിയാമല്ലോ, കൂലി എഴുത്തുകാർ ആ രീതിയിലുള്ള ക്യാപ്ഷനെ കൊടുക്കൂ. അങ്ങനെ ആ രീതിയിലുള്ള ക്യാപ്ഷനായിരുന്നു കേട്ടോ. മനോരമ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളുടെയൊക്കെ ക്യാപ്ഷൻ അതായിരുന്നു. പക്ഷേ ഇതേ ചോദ്യം അവിടെ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് മറുപടിയാണ് കൊടുത്തത് എന്ന് ഒരൊറ്റ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ മറുപടിയാണ് അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തത്. ഇനി രണ്ടാമത് ഈ VD Satheesan പറയുന്ന ഒരു ഗിമ്മിക്ക് നമ്പർ എന്താണ്? കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ ഒരു ചെറിയ സംഘർഷം ഉണ്ടായിട്ടു. ആ സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് MLA-മാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. വിൻസെന്റ് MLA-ക്കെതിരെയും ചാണ്ടി ഉമ്മനെതിരെയും കേസെടുത്തിരിക്കുന്നു. പോലീസുകാർ നോക്കി നിൽക്കെ SFI പ്രവർത്തകർ വിൻസെന്റ് MLA ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ആ ടോണിലൊന്ന് സതീശേട്ടാ ഒന്ന് പറഞ്ഞ് കേൾപ്പിച്ച് കേൾക്കട്ടെ.
അയാളെ സാൻജോസ് എന്ന KSU ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുപോയത് ആശുപത്രിയിലല്ല, പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. അവിടെയാണ് KSUക്കാർ ചെന്നത് ആശുപത്രിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവിടെ വീണ്ടും SFIക്കാർ വന്ന് അക്രമം നടത്തിയാണ്. ബഹുമാന്യനായ MLA-മാരായ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ സ്ഥലത്തെത്തി. എം വിൻസെന്റിനെ 50ഓളം പോലീസുകാർ നോക്കി നിൽക്കെ ഈ ക്രിമിനലുകൾ കയ്യേറ്റം ചെയ്തു. അതിനുശേഷം രാത്രി വീണ്ടും മെഡിക്കൽ കോളേജിൽ വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് പോയി വലിയ സംഘം വന്ന് ഇവരുടെ കൂട്ടിരിപ്പുകാരായിരുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പൊ ഹോസ്റ്റലിൽ, പോലീസ് സ്റ്റേഷന്റെ മുൻപാകെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എല്ലാം അക്രമത്തിന്റെ പരമ്പരയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? എം വിൻസെന്റ് MLA കയ്യേറ്റം ചെയ്തവർക്കെതിരായി കേസില്ല. 2 MLA-മാർക്കെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. ആ 2 MLA-മാർക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കാൻ പോലീസ് തയ്യാറാകണം, സർക്കാർ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കേട്ടല്ലോ, എന്താണ് അവിടെ സത്യത്തിൽ നടന്നത്? സത്യത്തിൽ നടന്നത് വേറെ ഒന്നുമല്ല, കഴിഞ്ഞ കുറച്ച് നാളായി SFIയെ തകർക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു ഉപജാപക സംഘത്തിന്റെ നിയന്ത്രണത്തിൽ വലിയ രീതിയിലുള്ള ഗംഭീര സീനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സീനുകൾ ക്രിയേറ്റ് ചെയ്ത് ചില SFIയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് ക്യാമ്പസുകളിൽ നിന്നൊക്കെ SFIയുടെ ഒരു ആധിപത്യം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. കുറേ വർഷം മുമ്പ് അറിയാമല്ലോ, KSU ഒക്കെ വലിയ രീതിയിൽ ക്യാമ്പസുകളെല്ലാം പിടിച്ചടക്കി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അക്രമങ്ങൾ മാത്രം നിറഞ്ഞു നിന്ന, ചോരയുടെ മണം മാത്രം, ചോര തളം കെട്ടിക്കിടന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് കാണുന്ന ക്യാമ്പസിനെ ക്യാമ്പസാക്കി മാറ്റിയത് SFI ആണെന്ന് അറിയാമല്ലോ. ഇവരുടെ ഈ അക്രമ രാഷ്ട്രീയത്തെയൊക്കെ ചെറുത്ത് തന്നെയാണ് SFI എന്ന് പറയുന്ന സംഘടന ഇന്ന് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. KSUവിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിൽ നിരവധി SFIക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ധീരജ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത് ആരാണെന്ന് നമുക്കറിയാമല്ലോ. കൊലപ്പെടുത്തിയ ശേഷവും പ്രതിയെ പിടികൂടിയപ്പോഴും KPCC president K Sudhakaran പറഞ്ഞ ആ വാചകം പറയാൻ കൊള്ളില്ല, ഇരന്നു മേടിച്ച മരണം എന്നാണ് പറഞ്ഞത്. എത്ര നികൃഷ്ടമായ മനസ്സാണ് അദ്ദേഹത്തിൻ്റെ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന് അപലപിക്കാൻ പോലും തയ്യാറായില്ല. നിരവധി വ്യാജ പ്രചരണങ്ങൾ നടത്തി നോക്കി, ഒരു രക്ഷയുമില്ല. ഓരോ ഇലക്ഷൻ കഴിയും തോറും KSUവിൻ്റെ കോട്ടകൾ പൊളിച്ചടക്കി പുതിയ ചരിത്രം ഇടുകയാണ് SFI. അപ്പോൾ ദാ പ്രതിപക്ഷ നേതാവും ഒരു കൈത്താങ്ങെന്ന പോലെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി സഭയിൽ ഈ വിഷയമൊക്കെ ഒന്ന് ഉന്നയിച്ച് കളയാം, അങ്ങനെയെങ്കിലും SFIനെ വിദ്യാർത്ഥികൾ അങ്ങ് വെറുക്കട്ടെ എന്നോർത്തിറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ചില കഥകൾ മെനയുകയാണ്. കാര്യവട്ടത്ത് എന്താണ് സംഭവിച്ചത്? സാൻജോസ് എന്ന് പറയുന്ന ഒരു KSU പ്രവർത്തകൻ, ഒരു വിദ്യാർത്ഥി അവിടെ ചെന്ന് SFIയുമായി സംഘർഷത്തിലേർപ്പെടുന്നു, മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കൊണ്ടുപോയാണ് അവിടെ സംഘർഷം ഉണ്ടാക്കുന്നത്. അങ്ങനെ അവിടെ വലിയ സംഘർഷം ഉണ്ടാകുന്നു. പോലീസ് ഇവർ പിടിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. സ്റ്റേഷന്റെ മുമ്പിലും വലിയ പ്രതിഷേധം. അതിനിടയിൽ വിൻസെന്റ് MLAയും ചാണ്ടി ഉമ്മനും എത്തുന്നു. പിന്നെ അവിടെ വലിയൊരു സംഘർഷം നടക്കുന്നു. ആ സംഘർഷത്തിനിടയിൽ യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും ഒക്കെ പോലീസുകാരെ മർദ്ദിക്കാൻ ശ്രമം നടത്തുന്നു. ഒരു പോലീസുകാരന് പരിക്കേൽക്കുന്നു. അങ്ങനെ പരിക്കേൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേസെടുക്കും. അങ്ങനെ ഇവരുടെ നേതൃത്വത്തിൽ ഒരു അക്രമം അവിടെ നടന്നുകൊണ്ടുകൂടി തന്നെ അവിടെ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു. ആ കേസ് മാറ്റേണ്ട ഒരു കാര്യമില്ല, കാരണം അത് മാതൃകാപരമാണ്. എന്ത് തെമ്മാടിത്തരവും കാണിക്കാനുള്ള ലൈസൻസ് അല്ല MLA പദവി എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് കണ്ടതാണല്ലോ, ഈ അങ്കമാലിയിൽ രണ്ട് KSU പ്രവർത്തകരെ പോലീസ് പിടിച്ച് അകത്തിട്ടു, അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു. അപ്പോൾ ദാ അവിടുത്തെ MLA Roji M John ആ പോലീസ് സ്റ്റേഷൻ അതിക്രമിച്ച് കയറി സെല്ലൊക്കെ അങ്ങ് തുറന്ന് ഇറക്കിക്കൊണ്ടുവരികയാണ്. എന്ത് മാതൃകാപരമായ സന്ദേശമാണോ ആ MLA ജനങ്ങൾക്ക് കൊടുത്തത്? അതായത് ഒരു MLA കൂടെ ഉണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, ആരെ അറസ്റ്റ് ചെയ്തിട്ടാലും ദേ ഇങ്ങനെ വന്ന് തുറന്ന് കൊണ്ടുപോകും, അപ്പൊ നിങ്ങൾക്ക് അഴിഞ്ഞാടാം, പോലീസിനൊന്നും പേടിക്കണ്ട എന്ന ഒരു സന്ദേശമാണ് അദ്ദേഹം കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ പേരിലൊന്നും ഒരു മാധ്യമമൊന്നും ഒരു അന്തിച്ചർച്ച നടത്തിയൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. കാരണം അതൊക്കെ ആ രീതിയിലുള്ള വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിന് മോശമല്ലേ? ഇനി വല്ല ഇടതുപക്ഷത്തിന്റെ ആളുകളാണ് ചെയ്തിരുന്നതെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്ന അതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവർക്കെതിരെ കേസ് എടുത്തത്. ഈ കേസ് മാറ്റണമെന്ന് പറഞ്ഞ് ഇന്ന് സഭയിൽ വലിയ രീതിയിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി മാറ്റാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ച് തന്നെ സർക്കാർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായ നല്ലൊരു സ്വാഗതാർഹമായിട്ടുള്ളൊരു തീരുമാനമാണ്. ഇനി ഇവർ പറയുന്ന അടുത്ത പച്ചക്കള്ളം എന്താണ് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
നമുക്കറിയാം, നവകേരള സദസ്സിന്റെ കാലഘട്ടത്തിൽ നടന്ന ആ അക്രമ സംഭവങ്ങൾ മുഴുവൻ കല്യാശ്ശേരിയിൽ നടന്ന ഒരു അക്രമ സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പിന്നീട് കേരളം മുഴുവൻ അക്രമം ഉണ്ടാവാൻ അവർക്ക് ഊർജമായി മാറിയത്. ഇന്ന് ബഹുമാനനായ മുഖ്യമന്ത്രി ആ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് താനെന്ന് പറഞ്ഞത് ശരിയാണ്, താൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുകയാണ്, ഇനിയും പറയും എന്നുള്ള ധിക്കാരപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പൊ തിരുത്താൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണിന്ന്. ഞങ്ങൾ ഈ വൃത്തികേടുകളെല്ലാം ഇനിയും കാണിക്കും, ഇനിയും ഇത്തരം ഗുണ്ടാപ്പടകളെ ഞങ്ങൾ പുറത്തിറക്കും, അവരെന്ത് തോന്നിയാസം കാണിച്ചാൽ ഞങ്ങൾ അവർക്ക് കുട പിടിച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
കേട്ടല്ലോ, നവകേരള സദസ് നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന വാക്ക് എടുത്തുകൊണ്ട് സതീശൻ മറ്റൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. വീണ്ടും രക്ഷാപ്രവർത്തനത്തെ പറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്താണ് രക്ഷാപ്രവർത്തനം? അതായത് നവകേരള സദസ്സ് നടത്താൻ വേണ്ടി 140 മണ്ഡലങ്ങളിലും ഒരു ഒറ്റ ബസ്സിൽ ഈ മന്ത്രിമാരെല്ലാവരും കൂടി യാത്ര ചെയ്യുകയാണ്. അങ്ങനെ വരികയാണ്. വരുന്നയിടങ്ങളിലൊക്കെ ഇവർ പല പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്? വാഹനത്തിന് മുമ്പിലേക്ക് എടുത്ത് ചാടുക. ഈ വലിയ നേതാക്കന്മാർ, ഈ സതീശനടക്കമുള്ള ആൾക്കാരൊന്നും എടുത്ത് ചാടില്ല കേട്ടോ. അങ്ങനെ ചാടിയിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് സതീശനൊക്കെ അറിയാം. അതുകൊണ്ട് ചില ചാവേറുകൾ അങ്ങോട്ട് വിടുകയാണ്. KSUവിൻ്റെ ചില എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെയൊക്കെ ഇങ്ങനെ കച്ച കെട്ടി ഇറക്കി വിടുകയാണ്. അവർ ഈ ഓടി വരുന്ന ബസ്സിന് ഫ്രണ്ടിലേക്ക് എടുത്ത് ചാടുന്നു. അങ്ങനെ ചാടുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് ആളുകളൊക്കെ പിടിച്ചു മാറ്റുകയാണ്. ആ പിടിച്ചു മാറ്റിയത് വലിയ അക്രമമാണത്രേ. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ ബസ്സിലിരിക്കുമ്പോൾ ഞാൻ കാണുന്നത് ചില ആളുകൾ ബസ്സിന് മുമ്പിലേക്ക് എടുത്ത് ചാടുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ ചില ആളുകൾ രക്ഷിക്കുന്നത് കണ്ടോ, അത് രക്ഷാപ്രവർത്തനമാണ്, അത് തുടരണം എന്നാണ് പറഞ്ഞത്. അത് നല്ലൊരു കാര്യമല്ലേ? അദ്ദേഹം വീണ്ടും പറയുന്നു, ഇനി അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം തുടരും എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ കുട്ടികൾ ഫ്രണ്ടിലേക്ക് ചാടുമ്പോൾ അവരെ മേത്തേക്ക് കൂടെ വണ്ടി ഓടിച്ച് കയറ്റുന്നതാണോ ഈ പറയുന്നത് പോലെ സതീശൻ ഉദ്ദേശിക്കുന്നത്? അതാണോ സതീശന് ആവശ്യം? അല്ല, സതീശന്റെ സംസാരം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു. സതീശനൊക്കെ ആഗ്രഹിച്ചതാണോ? അല്ലായിരുന്നുവെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ ആ യഥാർത്ഥത്തിലുള്ള ശുദ്ധി അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾ പറയുമായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളത് വളച്ചു കെട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ രീതിയിൽ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് ഗുണ്ടകൾ ഇറക്കി വിടും എന്നാണ് എന്ന രീതിയിലേക്ക് അങ്ങ് ആക്കുകയാണല്ലോ. അല്ലെങ്കിലും അന്ന് ആ വിദ്യാർത്ഥികളുടെ ജീവൻ രക്ഷിച്ച ആ ആളുകളെ നിങ്ങൾ ഗുണ്ടകളായിട്ടാണല്ലോ നിങ്ങൾ ചിത്രീകരിച്ചത്. ആ കുട്ടികളെ രക്ഷിച്ചല്ലോ എന്നല്ല പറയുന്നത്, ഗുണ്ടകൾ ആക്രമിച്ചു അത്രേ. ഗുണ്ടകൾ അങ്ങ് ഇറക്കി വിട്ടേക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആ പിള്ളേരെ മനഃപൂർവ്വം ഗുരുതി കൊടുക്കാൻ വേണ്ടി ഇറക്കി വിട്ടതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ കുട്ടികൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ വാക്കും കേട്ടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ സ്വന്തം ജീവൻ കോഞ്ഞാട്ടയാവും. അത് പറഞ്ഞില്ലെന്ന് വേണ്ട. അന്ന് അവിടെ DFIയുടെയും SFIയുടെ ഒക്കെ പിള്ളേരുള്ളത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിന് അവർക്ക് സത്യത്തിൽ നിങ്ങൾ ഒരു കടപ്പാട് പറയേണ്ടതാണ്. എന്നിട്ട് ഇതാ ഇങ്ങനെ പ്രതിപക്ഷം ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഇരുന്നങ്ങ് ആഞ്ഞു തള്ളുകയാണ്.
അദ്ദേഹം ഞാൻ പറഞ്ഞു, മഹാരാജാവിനെ പോലെയാണ് പെരുമാറുന്നത്. ജനങ്ങളെ വെല്ലുവിളിക്കുക. മഹാരാജാവ്.